ഹലോ ഫ്രണ്ട്സ്, ഒരു പാലക്കാട് ഹോം ബ്ലോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് നല്ല നാടൻ രീതിയിലുള്ള ഒരു മുട്ട മസാല കറിയാണ്. അതിനാവശ്യമായ ചേരുവകൾ, ഒരു ആറ് മുട്ട കൊണ്ടാണ് ഞാൻ കറി ഉണ്ടാക്കണം. അതിനാവശ്യമായിട്ടുള്ള ഒരു ആറ് ഏഴോ വറമുളക്, ഒരു സ്പൂണോളം വരുന്ന വറമല്ലി, ഗ്രാമ്പു ഒരു ആറ് ഏഴെണ്ണം ആയിക്കോട്ടെ, പിന്നെ വെന്തയം, പെരിഞ്ചീരകം ഒരു നുള്ള്, സാദാ ജീരകം അതുപോലെ ഒരു നുള്ള്, രണ്ട് ഏലക്കായ്, ചെറിയ രണ്ട് മൂന്ന് കഷ്ണം പട്ട, കുറച്ച് കുരുമുളക്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി, പച്ചമുളക്, രണ്ട് തക്കാളി, രണ്ട് സവാള. നമ്മൾ ആദ്യം തന്നെ മുട്ട വേവാൻ വെക്കുന്നുണ്ട്. അതേ സമയത്ത് തന്നെ നമ്മൾക്ക് വറുക്കാനുള്ള ആവശ്യത്തിനുള്ള മസാലക്കൂട്ട് തയ്യാറാക്കാം. ആദ്യം വറമുളക്, വറമല്ലി നല്ലോണം ഫ്രൈ ചെയ്തെടുക്കുക. അതിനോടൊപ്പം തന്നെ മറ്റ് ചേരുവകൾ അതിനോട് ചേർക്കാം. ഗ്രാമ്പു, പട്ട, ഏലക്കായ്, എല്ലാ കുരുമുളക്, ജീരകം ഇതെല്ലാം അതിനോടൊപ്പം തന്നെ ഫ്രൈ ആക്കി എടുക്കുക. ഡ്രൈ ഫ്രൈ ആണ്, എണ്ണ ഉപയോഗിക്കരുത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളി എന്നിവ നമുക്ക് ചതച്ചെടുക്കാം. മിക്സിൻ്റെ ജാറിൽ ചതച്ചെടുത്ത് മാറ്റി വയ്ക്കാം. പിന്നെ ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയോ ഓയിലോ ഏത് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഈ സമയത്ത് നമ്മൾ മുട്ട വെന്ത് പാകമായിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് കടുക് പൊട്ടിക്കുക. അതിൽ ചതച്ച് വെച്ച ഐറ്റംസ് ആദ്യം ഇടുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളി ഇട്ട് ആ ചതച്ച് വെച്ചത് ആദ്യം ഇട്ട് നമ്മൾ പച്ചമണം അതിന് മാറ്റിയെടുക്കുക. അതിനുശേഷം സവാള, രണ്ട് സവാള അരിഞ്ഞത് മുഴുവനായിട്ട് അരിച്ച് ചേർക്കുക. അത് നല്ലപോലെ വഴ വഴറ്റിയെടുക്കുക. അത് പെട്ടെന്ന് വഴറ്റി വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു നുള്ളു ഉപ്പ് ചേർക്കുന്നത്. നല്ലോണം ലേശം ബ്രൗൺ നിറമാകണ വരെ വഴറ്റുക. അതിനുശേഷം അതിൽ രണ്ട് തക്കാളി അരിഞ്ഞതായി ഇടുക. നല്ലോണം വഴറ്റിയെടുക്കുക. എന്നിട്ട് അത് പൊടിച്ച് വെച്ച മസാല അതിൽ ചേർക്കുക. അത് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ചേർത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. പിന്നെ ആവശ്യത്തിന് കറുവേപ്പില ഇടുക. നമ്മൾ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർക്കുക. നമ്മൾ എത്രയാണ് ഉപയോഗിക്കുന്നത് അതിനാവശ്യമായിട്ടുള്ള വെള്ളം ചേർക്കുക. അത് ഒരുപാട് ചേർക്കരുത്. ആ ആറ് മുട്ടയ്ക്ക് ആവശ്യമുള്ള വെള്ളം അത് ചേർത്തതിന് ശേഷം പാകത്തിന് ഉപ്പിട്ട് അടച്ച് വയ്ക്കുക. നല്ലോണം തിളയ്ക്കുക. തിളച്ച് വരുമ്പോൾ പുഴുങ്ങിയ കോഴിമുട്ട രണ്ടായി മുറിച്ചിട്ട്, ചിലപ്പോൾ മുഴുവനായിട്ട് വരഞ്ഞ് മുഴുവനായിട്ട് ഇടണമെങ്കിൽ വരഞ്ഞിട്ടിടണം. രണ്ടായി മുറിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇടുക. ഞാൻ രണ്ടായി മുറിച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇതിൽ ആവശ്യത്തിന് കറ മല്ലിത്തഴയും തൂവിയിട്ട് നമ്മൾ അടച്ച് വയ്ക്കുക. ഒരു അഞ്ച് മിനിറ്റോളം അടച്ച് വെച്ച് തിളപ്പിക്കുക. ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. ഇത് നമുക്ക് ചപ്പാത്തിക്ക്, പൊറോട്ടയ്ക്ക് ഒക്കെ ഉപയോഗിക്കാം. ഞാനത് ചപ്പാത്തിൻ്റെ കൂടെയാണ് കഴിക്കാൻ കഴിക്കണത്. ആവശ്യത്തിന് ഇത് നല്ലൊരു കറിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.